കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. അഗ്രി ഫോർ യുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഓരോ ദിവസവും ഓരോ കാർഷിക വിളയുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ ഷെയർ ചെയ്ത് തരുന്നുണ്ട്. പല ആളുകളും ചോദിച്ച ഒരു ചോദ്യവുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ തണ്ണിമത്തൻ എങ്ങനെ നമുക്ക് കൃഷി ചെയ്യാം എന്നുള്ളൊരു കാര്യമാണ് ഇന്ന് വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഏറെ പോഷക ഗുണങ്ങളുള്ള പഴ പഴങ്ങളുടെ ഇനത്തിൽപ്പെട്ട ഒന്നാണ് കുഞ്ഞൻ തണ്ണിമത്തൻ എന്ന് പറയുന്നത്. പലപ്പോഴും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നുമൊക്കെയാണ് നമ്മുടെ കേരളത്തിലേക്ക് ഈ ഒരു കുഞ്ഞൻ തണ്ണിമത്തൻ കൂടുതലായിട്ടും ഇറക്കുമതി ചെയ്യുന്നത്. എന്നാൽ ഇത് നമുക്ക് വീട്ടിൽ തന്നെ കൃഷി ചെയ്ത് എടുക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ഇത് നമുക്ക് വീട്ടിൽ കൃഷി ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു കാര്യം? വളരെ എളുപ്പമാണ്. വെള്ളരി വർഗ്ഗ വിളകളിൽ നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായി കൃഷി ചെയ്യാൻ സാധിക്കുന്ന ഒന്നാണ് ഷുഗർ ബേബി തണ്ണിമത്തനുകൾ. അത് നമുക്ക് കേരളത്തിൽ കൂടുതൽ പേരും കൃഷി ചെയ്തു വരുന്ന ഒരു ഇനവുമാണിത്. കൃഷി ചെയ്യാൻ വളരെ എളുപ്പമാണെന്ന് മാത്രമല്ല, നല്ല വിളവ് തരുന്ന ഒരു ഇനം കൂടിയാണ് ഷുഗർ ബേബി തണ്ണിമത്തനുകൾ. ഇത് നമുക്ക് വീട്ടിൽ എങ്ങനെ കൃഷി ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു കാര്യം കൂടി നോക്കണം. ഇതിൻ്റെ ഒരു കൃഷി രീതി എന്ന് പറയുന്നത് സൂര്യപ്രകാശം നല്ല രീതിയിൽ കിട്ടുന്ന സ്ഥലം ഏതാണെന്ന് കണ്ടെത്തുന്നതാണ് ഇതിൻ്റെ ആദ്യത്തെ പടി. അതിന് അവിടെ മാത്രമേ ഷുഗർ ബേബിക്ക് വളരാൻ സാധിക്കുകയുള്ളൂ. ഏകദേശം എട്ട് മണിക്കൂർ കൃത്യമായി വെയിൽ ലഭിക്കുന്ന സ്ഥലത്തായിരിക്കണം ഈ ഒരു ഷുഗർ ബേബി തണ്ണിമത്തനുകൾ നമുക്ക് നടാൻ. എന്നാൽ വിളവിന് അത് ഏറെ ഗുണം ചെയ്യുമെന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ജൈവാംശം നിറഞ്ഞ പശ്ചിമരാശി മണ്ണാണ് ഷുഗർ ബേബിയുടെ കൃഷിക്ക് ഏറ്റവും ഉത്തമം. വരികൾ തമ്മിൽ മൂന്ന് മീറ്റർ തടങ്ങൾ തമ്മിൽ വരികൾ തമ്മിൽ മൂന്ന് മീറ്ററും തടങ്ങൾ തമ്മിൽ രണ്ട് മീറ്ററും അകലം പാലിച്ചുമാണ് കൃഷി ചെയ്യേണ്ടത്. കൃഷിക്ക് വേണ്ടി കുഴി ഒരുക്കുന്ന സമയത്ത് തന്നെ ഒന്നര അടി ആഴമാണ് വേണ്ടതെന്ന് കർഷകർ തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു കാര്യം ആദ്യം തന്നെ ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. കുമ്മായവും അടിവളവും ചേർത്ത് നല്ല രീതിയിൽ ഇളക്കി പതിനാല് ദിവസം സൂര്യതാപീകരണത്തിന് വിധേയമാക്കി വേണം കൃഷി ചെയ്യാനായിട്ട്. പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഏകദേശം നാല് വിത്തുകൾ വരെ നമുക്ക് ഒരു കുഴിയിൽ പാകാൻ സാധിക്കും എന്നുള്ളതാണ്. പത്ത് ദിവസം കഴിഞ്ഞാൽ ഉടൻ തന്നെ അതിന് മുള വരികയും ചെയ്യും. നമ്മളൊരു കുഴിയിൽ ഇത് ഇത് മണ്ണ് ഈ ഒരു നമ്മൾ വിതറിയതിന് ശേഷം ഈ ഒരു കുമ്മായവും അടിവളവും ഒക്കെ ചേർന്ന് നല്ല രീതിയിൽ വിതറിയതിന് ശേഷം പതിനാല് ദിവസത്തിന് ശേഷം മാത്രമാണ് നമുക്ക് ഇത് കൃഷി ചെയ്യാൻ സാധിക്കുക. ഒരു കുഴിയിൽ പതിനാല് ഒരു കുഴിയിൽ നമുക്ക് നാല് വിത്തുകൾ വരെ പാകാനും സാധിക്കും. ആരോഗ്യമുള്ള രണ്ട് തൈകൾ മാത്രം നിലനിർത്തിയാൽ മതിയായിരിക്കും. ഈ ഒരു കൂടുതലായിട്ട് മുളച്ച് വന്നു കഴിഞ്ഞാൽ നാല് നാല് വിത്ത് മുളച്ച് വന്നു കഴിഞ്ഞാൽ അതിനകത്ത് ഏറ്റവും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ കൂടുതൽ ഗ്രോത്തുള്ള രണ്ട് ചെടികൾ മാത്രം ഇതിന് വളർത്തിയാൽ മതിയാകും. അടിവളമിടുന്ന സമയത്ത് യൂറിയ, ഫോസ്ഫറസ്, പൊട്ടാസ്യം നൽകുവാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
തൈകൾ പടർന്ന് വരാ പടർന്ന് വളരാൻ തുടങ്ങുമ്പോൾ നിലത്ത് ഓല വിരിച്ച് അതിന്മേൽ പടർത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈർപ്പം നിലനിർത്താനും സൂര്യപ്രകാശത്തിൽ നിന്ന് സംരക്ഷണം ഉറപ്പാക്കാനും തടങ്ങളിൽ കരിയിലകൾ ഇടുന്നത് വളരെ നല്ലതാണ്. കരിയിലകൾ ഇട്ടതിന് ശേഷം തടങ്ങളിൽ നനച്ചു കൊടുക്കണം പ്രത്യേകമായിട്ട്. ഇത് വളർന്നു വരുന്ന സമയത്ത്, വള്ളി പടരുന്ന സമയത്ത് യൂറിയ ഇരുപത്തഞ്ച് ഗ്രാം മണ്ണിൽ ചേർത്ത് കൊടുക്കുന്നതും നല്ലതാണ്. ഇത് കൂടുതൽ പൂക്കൾ ഉണ്ടാകുവാനും മികച്ച വിളവ് ലഭ്യമാക്കുവാനും സഹായിക്കുന്നു. കായ്കൾ മൂത്ത് വരുന്ന സമയത്ത് അധികം നനയ്ക്കാൻ പാടില്ല. അതിൻ്റെ പൂ തന്നെ പോകാനും അത് ചീഞ്ഞു പോകാനുമുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. നന അധികമായി തന്നെ നിരവധി രോഗങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കൂടാതെ കായ്ച്ച പോലുള്ള നീരൂറ്റി കുടിക്കുന്ന പ്രാണികളുടെ ആക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവയെ പ്രതിരോധിക്കാൻ വേണ്ടി നമുക്ക് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം പോലുള്ള ജൈവ കീടനാശിനികൾ ഉപയോഗിക്കാൻ സാധിക്കും. വള്ളികൾക്ക് ഒരു മീറ്റർ നീളം വരുമ്പോൾ തലപ്പ് നുള്ളിക്കളയണം. ഞാൻ മുൻപ് തന്നെ പറഞ്ഞിരുന്നതാണ്, നമ്മൾ ഈ ഒരു ഇതുപോലുള്ള വിളകൾ, പ്രത്യേകിച്ച് മത്തൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ ഈ ഒരു കാര്യം പറഞ്ഞാണ്, വള്ളികൾക്ക് ഒരു മീറ്റർ വരുന്ന നീളം വരുന്ന സമയത്ത് അതിൻ്റെ തലപ്പ് നുള്ളിക്കളയണമെന്നുള്ളൊരു കാര്യം. എന്നാൽ മാത്രമേ കൂടുതൽ ശിഖരങ്ങൾ ഉണ്ടാകാൻ സാധി ഉണ്ടാവുകയുള്ളൂ. ഒരു വള്ളിയിൽ പരമാവധി രണ്ട് കായ്കൾ മാത്രമേ നിലനിർത്താൻ പാടുള്ളൂ. ഒരു ചെടി നട്ട് ഏകദേശം നൂറ് ദിവസത്തിനുള്ളിൽ വിളവെടുക്കാൻ സാധിക്കുന്നതാണ് ഷുഗർ ബേബി ഇനങ്ങൾ. എൺപത് ദിവസം കൊണ്ട് വിളവെടുക്കാനും സാധിക്കും എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. തണ്ണിമത്തൻ കൃഷിയിൽ വള്ളി ഉണങ്ങുന്ന സമയത്താണ് വിളവെടുക്കേണ്ടത്. ഓലകൾക്ക് മുകളിൽ കാണപ്പെടുന്ന കായ്കൾക്ക് ഇളം മഞ്ഞ നിറമോ അല്ലെങ്കിൽ ഈ സമയത്ത് കായൽ തട്ടി നോക്കുമ്പോൾ അടഞ്ഞ ശബ്ദം കേട്ടാലോ വിളവെടുപ്പ് നടത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് വളരെ എളുപ്പത്തിൽ തന്നെയാണ് ഈ ഒരു കാര്യം നമുക്ക് ഈ ഒരു തണ്ണിമത്തൻ്റെ കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തന്നിരിക്കുന്നത്. എന്തെങ്കിലും സംശയമുള്ള ആളുകൾക്ക് ചോദിക്കാവുന്നതാണ്. നമ്മൾ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതുമായിരിക്കും.